Hi friends, welcome to ease vlog. ഇന്ന് നമ്മൾ മത്തിപ്പീര എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ മത്തി ഇവിടെ കഴുകി വെട്ടി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള തേങ്ങ, പിന്നെ സവോള, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ പുളി ഇവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഈ അരിഞ്ഞു വെച്ച സാധനങ്ങളെല്ലാം നമുക്ക് ചട്ടിക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതിനുശേഷം തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുക. നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് അതെല്ലാം കൂടി സെറ്റ് ആവത്തുള്ളൂ. എന്നിങ്ങനെ ജസ്റ്റ് ഞെരടി കൊടുക്കുക. എല്ലാം കൂടെ ഇങ്ങനെ നന്നായിട്ട് പിഴിഞ്ഞു കൊടുത്തിട്ട് നമുക്ക് മീൻ ചേർക്കാം ഇതിനകത്തോട്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പയ്യെ ഇളക്കി കൊടുക്കുക. പിന്നെ നമുക്ക് പുളിയുടെ വെള്ളവും കൂടെ പുളിയും പുളിയുടെ വെള്ളവും കൂടെ ചേർക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് അടുപ്പിലോട്ട് വെക്കാം. ഈ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്. ഇനി നമുക്ക് അടച്ചു കൊടുക്കാം. 10 മിനിറ്റ് കഴിയുമ്പം തുറന്നു നോക്കാം. അപ്പം നമ്മുടെ മീൻപീരൊക്കെ വെന്ത് റെഡിയായിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഒരു ഇച്ചിരി വെളിച്ചെണ്ണ അതിന്റെ പൊക്കത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് തീ ഓഫ് ചെയ്യാം. 5 മിനിറ്റ് അടച്ചു വെച്ചേക്കാം. മീൻ പീര റെഡിയായിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇപ്പൊ തന്നെ ചോറൂട്ടി കഴിക്കാൻ തോന്നുന്നുണ്ട്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരും. Thank you.